സുഹൃത്തുക്കളെ, നമ്മളുടെ ഈ പിന്നെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയോ അല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ വിളമ്പിത്തരാതിരിക്കുകയോ ചെയ്യുന്ന ചില മാധ്യമ പിന്നെ വാർത്തകളുണ്ട്. ചില ഓൺ പോർട്ടലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓൺലൈനല്ല, പ്രിന്റ് മീഡിയാസിന്റെ ഓൺലൈൻ വേർഷൻസിനകത്ത് വന്നിട്ടുണ്ട്. ഒന്ന് ബൈച്ചുങ് ബൂട്ടിയെക്കുറിച്ചാണ്. ബൈച്ചുങ് ബൂട്ടിയ മികച്ച ഒരു ഫുട്ബോളറാണ്. തുടർച്ചയായി മോഹൻ ബഗാന് വേണ്ടിയിട്ടും പിന്നെ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് കളിക്കുക. അതേപോലെ തന്നെ അദ്ദേഹം ബേസിക്കലി സിഖുകാരനാണ്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ ഫുട്ബോളിലെ ഇതിഹാസമെന്ന് നമ്മൾ കാണുന്ന I M Vijayan തന്നെ പറഞ്ഞിട്ടുള്ളത്, ആ പറഞ്ഞ വാക്കുകൾ അതേപടി God's gift to Indian football എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് തവണ പ്ലെയർ ഓഫ് the year എന്ന രീതിയിൽ ഇന്ത്യയിൽ പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ബൈച്ചുങ് ബൂട്ടിയ. പക്ഷെ ബൈച്ചുങ് ബൂട്ടിക്ക് രാഷ്ട്രീയത്തിനകത്ത് ഗോളടിക്കാൻ പറ്റിയിട്ടില്ല, ഗോൾ സേവ് ചെയ്യാനും പറ്റിയിട്ടില്ല. സെൽഫ് ഗോൾ അടിച്ചുകൊണ്ടേയിരുന്ന ഒരാളാണ് ബൈച്ചുങ് ബൂട്ടിയ. മികച്ച ഫുട്ബോളറാകുമ്പോഴും അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ കളിക്കാൻ കളിച്ച് ജയിക്കാൻ പറ്റിക്കോണമെന്നില്ല. അപ്പൊ സിനിമയിൽ എത്രയോ പേര് രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട്. ചിലർ കളിച്ചു പിടിച്ചു. നമ്മളെ മലപ്പുറത്തെ ആ കുട്ടി പണ്ട് പറഞ്ഞ മാതിരി ചിലരോടത് ശരിയാവും, ചിലരോടത് ശരിയാവില്ല. അപ്പൊ ഇവർക്കും ശരിയായിട്ടില്ല. നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് വയസ്സാണ് ബൈച്ചുങ് ബൂട്ടിയക്കുള്ളത്. എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ജനിച്ചത്. അദ്ദേഹം ഈ പിന്നെ ബുദ്ധമത വിശ്വാസിയായിരുന്നു, ബുദ്ധിസ്റ്റായിരുന്നു. പക്ഷെ പിന്നീട് എത്തിസ്റ്റായിട്ട് മാറി, നിരീശ്വരവാദിയായിട്ട് മാറി. പക്ഷെ അതിന്റെ ക്വാളിറ്റി ഒന്നുമില്ല. നിരീശ്വരവാദികൾക്ക് പലർക്കും ചില ക്വാളിറ്റികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വൈശാഖ നമ്പിക്കൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്. അദ്ദേഹം പിന്നെ എല്ലാ മത സംവിധാനങ്ങളെയും എതിർക്കുന്ന ആളാണ്. എനിക്ക് നിരീശ്വരവാദികളെ ഇഷ്ടമാണ്. പക്ഷേ ഈ ചില ആൾക്കാർ പറയുന്ന മാതിരി സെലക്റ്റീവ് നിരീശ്വരവാദം എന്ന് പറയുന്നത് ശരിയല്ല. ഏതൊരു മതത്തെ മാത്രം വിമർശിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ശരിയല്ല. ഞാൻ ദൈവവിശ്വാസിയുമാണ്, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്തായിരുന്നാലും പിന്നെ ഈ ബൈച്ചുങ് ബൂട്ടിയുടെ കഥയിലേക്ക് വരാം, ഞാൻ നീട്ടിപ്പറ്റി പറയുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ്സിൽ, എ I T M സിയിലെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു, മമതാ ബാനർജിയുടെ പാർട്ടിയിൽ ചേരുന്നു. അങ്ങനെ ഡാർജിലിംഗിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുന്നു, പരാജയപ്പെടുന്നു. രണ്ടായിരത്തി പിന്നെ പതിനാറിൽ അദ്ദേഹം സിലിഗുരി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു, തോറ്റുപോകുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും അദ്ദേഹത്തിന് അതേ അനുഭവം സിലിഗുരി മണ്ഡലത്തിൽ നിന്ന് തന്നെ ആവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇടതുപക്ഷ പാർട്ടികൾക്ക് അനുകൂലമായിട്ട് സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള തീരുമാനമെടുക്കുന്നു. അദ്ദേഹം പ്രചാരണത്തിന് പോയ മണ്ഡലങ്ങളിലെല്ലാം സി പി എം തോറ്റുപോയി. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം സിലിഗുരിയിൽ പിന്നെ മത്സരിച്ചു എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലതിനിടയ്ക്ക് അദ്ദേഹം ടുമൻ ലിയാങ്കി ഹെർമോ സിക്കിം എന്ന് പറയുന്ന എച്ച് എസ് പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ ടിയോം ലിയാങ്കി ഹെർമോ സിക്കിം പാർട്ടി, എച്ച് എസ് പി എന്നാണ് ഇപ്പോൾ വിളിക്കുക, ആ പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു, മത്സരിക്കുന്നു, പരാജയപ്പെടുന്നു.
ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നീട് ഗാംഗ്ടോക്ക് മണ്ഡലത്തിൽ അദ്ദേഹം പിന്നെ മത്സരിക്കുന്നു, അതിൽ തോക്കുന്നു. അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പിന്നെ അല്ല നാലാം തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ബൈ ഇലക്ഷനിലെ ഗാംഗ്ടോക്കിൽ വീണ്ടും മത്സരിക്കുന്നു. ഇത്തവണ അദ്ദേഹം വീണ്ടും പരാജയപ്പെട്ടു. അദ്ദേഹം എന്താ വെച്ചാൽ ഈ പിന്നെ ഇപ്പൊ I M Vijayan അദ്ദേഹത്തെ ഗ്ലോറിഫൈ ചെയ്തെങ്കിലും ബാക്കിയുള്ളതൊക്കെ ഉണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് ചില വേറെ ചില സമവാക്യങ്ങളുണ്ടെന്ന് ബോധ്യപ്പെടുത്തണം. നമ്മുടെ നാട്ടിൽ തന്നെ സിനിമയിൽ ഉള്ള ആൾക്കാർ പലരും വന്ന് മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏറനാട് നിയമസഭാ മണ്ഡലത്തിൽ പി കെ ബഷീറിനെതിരെ നമ്മളെ പഴയ പിന്നെ ഫുട്ബോളറായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോളറായിട്ടുള്ള എന്താണ് അഷ്റഫ് അലി അല്ലേ അദ്ദേഹത്തിന്റെ പേര്, വയല് കിട്ടുന്നില്ല, നമ്മളെ എം എസ് പി കമാൻഡൊക്കെ ആയിരുന്നു. അദ്ദേഹത്തെ നിർത്താൻ വേണ്ടി നോക്കി. അരിക്കോട്ടുകാരനാണ്, അദ്ദേഹത്തെ നിർത്താൻ വേണ്ടി നോക്കി. അദ്ദേഹത്തിന് അറിയാം ക്ലച്ച് പിടിക്കില്ല എന്നറിയാം. പി പി കെ ബഷീറിനെ പരാജയപ്പെടുത്തൽ ബുദ്ധിമുട്ടാണ് സി സാഹിബിന്റെ മോൻ. ആ ഒരു സാമാന്യ യുക്തി അദ്ദേഹത്തിനുണ്ടായി. പക്ഷെ അദ്ദേഹത്തെ പിന്നീട് സ്പോർട്സ് കൗൺസിലിന്റെ ചുമതലയിലേക്ക് കൊണ്ടുവന്നു. ഈ രീതിയിലുള്ള തിരിച്ചറിവില്ലാതെ ഞാൻ വലിയ ആളാണ്, എന്നെ എന്റെ ഗോളടിയിലെ മികവ് കണ്ടിട്ട് രാഷ്ട്രീയത്തിൽ ഗോളടിയായിട്ട് മികവൊന്നുമില്ലാന്നേ. രാഷ്ട്രീയത്തിൽ പിന്നെ വിക്കറ്റ് എടുക്കുന്ന ബൗളറാണോ അല്ലെങ്കിൽ റൺസ് എടുക്കുന്ന ബാറ്റ്സ്മാനാണോ ഗോളടിക്കുന്ന നല്ല മികച്ച ഫുട്ബോളറാണോ പ്രതിരോധത്തിൽ ഡിഫൻസിൽ നിന്നിട്ട് നന്നായിട്ട് എതിർ ടീമിന്റെ ഗോൾ തടുക്കുന്ന ആളാണോ എന്നുള്ളതൊന്നും പ്രശ്നമില്ല. അത് കളിയാണ്. രാഷ്ട്രീയം കളിയായിട്ട് കാണുന്ന ആൾക്കാർക്ക് മാത്രമാണ് രാഷ്ട്രീയത്തിൽ അങ്ങനെ വരുന്നത്. രാഷ്ട്രീയം കളിയല്ല, രാഷ്ട്രീയം ജനങ്ങൾ വളരെ ഒബ്സർവ് ചെയ്യുന്നൊരു സാധനമാണ്. അതിന്റെ തെളിവാണിത്. എന്തായിരുന്നാലും വേറെ ചെറിയ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരാം. കാരണം ഇതിന് പാക ലൈവിൽ രണ്ടാളേ ഉള്ളൂ, ഞാനതുകൊണ്ടൊന്നും പറയില്ല. ഓക്കെ, ശരി എന്നാൽ. ഒന്ന് നേരം വൈകിപ്പോയി, ഞാനിത് നേരത്തെ വരേണ്ടതായിരുന്നു, വരാൻ കഴിഞ്ഞില്ല. അത് എൻ്റെ കുഴപ്പമാണ്. അതിന് നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനപ്പോൾ ചെയ്യാം. ശരി എന്നാൽ ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറയുന്നില്ല, ചിലപ്പോൾ ഞാനൊന്നും കൂടി വരും ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ.